തള്ളേ കലിപ്പ് തീരണില്ലട്ടാ. നമ്മൾ Thiruvananthapuram സ്ലാങ്ങിൽ ഏറ്റവും കൂടുതൽ കേട്ട ഒരു സാധനമാണ് തള്ളയെ കലിപ്പ് തീരണില്ല കേട്ടാ. ഈ ഒരു സാധനം അല്ലേ ഏറ്റവും കൂടുതൽ സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ വായയിൽ നിന്നാണ് ഒരു പക്ഷേ തിരുവരം Thiruvananthapuram സ്ലാങ്ങിന്റെ ഒരു ഒരു വെറൈറ്റി സാധനം കേട്ടു തുടങ്ങി. അതിനുശേഷം ഒരുപാട് ആൾക്കാർ അല്ലെ ഒരുപാട് ആൾക്കാർ ഈ ഒരു സാധനവുമായിട്ട് ജീവിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനിടയിലാണ് രായമാണിക്യം, നമ്മുടെ രാജമാണിക്യം തന്നെ ആ ഒരു സിനിമ വരുന്നതും മമ്മുക്ക എന്ന് പറയുന്ന അതുല്യ പ്രതിഭയെ കൊണ്ട് Thiruvananthapuram സ്ലാങ്ങിൽ ഒരു കീച്ചങ്ങട് കീച്ചി അല്ല കാച്ചി. ഓക്കെ, അപ്പോൾ ആ ഒരു സിനിമയുടെ ഒരു പ്രത്യേകത എന്താ? ആ ഒരു സിനിമയിൽ ഭയങ്കര തമാശപരമായിട്ട് തന്നെയാണ് Thiruvananthapuram slang കൈകാര്യം ചെയ്യുന്നത് അല്ലേ? അത് സാധാരണ എല്ലാവർക്കും കഴിയുന്ന ഒരു കാര്യവുമാണ്. പക്ഷേ മമ്മൂക്കയെ വ്യത്യസ്തമാക്കുന്ന മറ്റൊരു കാര്യം ആ ഒരു സിനിമയിൽ സംഭവിച്ചു. ആ സിനിമയിൽ ഈ ഒരു സ്ലാങ്ങും വെച്ച് അദ്ദേഹം കുറച്ച് റൊമാൻറ്റിക്കും അതേപോലെ കുറച്ച് സെന്റിമെന്റൽ സാധനവും അടിച്ചിട്ടുണ്ട്. നമുക്ക് പലപ്പോഴും ചിരി വരുന്ന ഒരു സ്ലാങ്, ആ ഒരു സ്ലാങ്ങിനെ നമ്മളൊക്കെ വിഷമിപ്പിക്കുന്ന തരത്തിൽ മമ്മൂക്ക കൈകാര്യം ചെയ്ത രീതിയാണ് ഒരു പക്ഷേ ഇന്ന് നമ്മുടെ വീഡിയോയിലെ ചർച്ചാ വിഷയമായിട്ട് എടുക്കുന്നത്. നന്ദു എന്ന് പറയുന്ന ഒരു നടൻ, ഈ ഒരു നടൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു ചെറിയ കഷ്ണം അതൊന്ന് കേൾക്കാം.
അത് വളരെ വൃത്തിയായിട്ട് എനിക്ക് അദ്ദേഹത്തിനോടുള്ള ഏ, കാര്യം Thiruvananthapuram ഭാഷയിലെ സെന്റിമെന്റ്സ് പറഞ്ഞ ആളുകൾ കൂ കോമഡി പറയണമെന്ന് പറയും. പക്ഷെ അദ്ദേഹം ആ രാജമാണിക്യത്തിൽ എന്ത് ഗംഭീരമായിട്ട് ആ സെന്റിമെന്റൽ സീൻ കണ്ണു നിറഞ്ഞ് അഭിനയിച്ച് ഞാൻ ആലോചിച്ചു Thiruvananthapuram ത്ത് ഭാഷ ഇങ്ങനെയും ചെയ്യാൻ ഒക്കുമല്ലേ എന്ന് ഞെട്ടിപ്പോയത് അദ്ദേഹത്തിന്റെ ആ ഒരു പെർഫോമൻസ്.
ഓക്കെ, അതായത് Thiruvananthapuram slang തമാശ രൂപേണ തന്നെയാണ് എല്ലാവരും കൈകാര്യം ചെയ്യാറ്. പക്ഷെ മമ്മൂക്കയുടെ കയ്യിൽ ആ ഒരു സാധനത്തിന്, ആ ഒരു സ്ലാങ്ങിന് ഇങ്ങനെയും ഒരു വശമുണ്ട് എന്ന് കാണിച്ചു തരാൻ ആ ഒരു സിനിമ വേണ്ടി വന്നു എന്നുള്ളതാണ്. സത്യം പറയുക, Thiruvananthapuram സ്ലാങ്ങിലൂടെ വളരെയധികം പ്രശസ്തരായ ആളുകളാണ് സുരാജ് വെഞ്ഞാറമ്മൂട് അടക്കമുള്ള നടന്മാർ. അവരൊരിക്കലും അങ്ങനത്തെ അവസരം കിട്ടാഞ്ഞിട്ടാവും ഒരു പക്ഷേ. എന്നിരുന്നാലും സെന്റിമെന്റൽ സീന് ഇങ്ങനെ ആളുകളെ എത്രത്തോളം തമാശ നമ്മൾക്ക് കൂടുതൽ എന്താ പറയുക നമ്മളെ അടുപ്പിച്ചിട്ടുണ്ടോ, നമ്മളെ ചിരിപ്പിച്ചിട്ടുണ്ടോ, അത്രത്തോളം നമ്മളെ ആ ഒരു സ്ലാങ്ങിലെ സങ്കടപ്പെടുത്തുന്ന സാധനം കൊണ്ട് നമ്മളെ അത്രത്തോളം സങ്കടപ്പെടുത്താനും കഴിഞ്ഞിട്ടുള്ള ഒരു ഒരു നടൻ അത് മമ്മൂക്ക തന്നെയാകും. അതിന് കാസർഗോഡ് slang ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സിനിമയിൽ സെന്റിമെന്റലായിട്ടില്ല, ഒരു കാഷ്വൽ സാധനമാണ്, പക്ഷെ നമ്മളത് ഒരുപാട് കണ്ടിട്ടുണ്ട് അല്ലേ? പക്ഷെ ഈ ഒരു slang ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു രീതിയിൽ അഭിനയിക്കുക എന്ന് പറയുമ്പോൾ അതൊരു കഴിവ് തന്നെയാണ് മക്കളെ. അത് മറ്റുള്ള നടന്മാരുടെ കയ്യിൽ കിട്ടുമെന്ന് ചോദിച്ചാൽ കിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. മമ്മൂക്കയും ലാലേട്ടനും കാലങ്ങളായിട്ട് വലിയ സുഹൃത്തുക്കളാണ്. പക്ഷെ അവരുടെ ആരാധകർക്ക് എപ്പോഴും അവർ ശത്രുക്കൾ തന്നെ, അങ്ങനെ തന്നെയാണ് അവർ കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവരുടെ രണ്ട് സിനിമകൾ രണ്ട് സിനിമകൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ചെയ്താൽ എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിക്കുന്ന പലതും. അങ്ങനെ കിരീടം സിനിമ സേതുമാധവനായി മമ്മൂക്കയാണ് അഭിനയിക്കുന്നത് എങ്കിൽ എന്ത് സംഭവിക്കും? മമ്മൂക്ക പറയണത് കേട്ടതാ.
മോഹൻലാലിന്റെ കിരീടം ഞാൻ അഭിനയിക്കുന്നെങ്കിൽ വേറൊരു തരത്തിലായിരിക്കും. അത് അതിനേക്കാൾ നന്നാകുമോ അല്ലെങ്കിൽ അത്രയും നന്നാകില്ലയോ എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അത് നമ്മൾ പരീക്ഷിച്ച് നോക്കണം. പക്ഷേ എങ്ങനെ ഏതായാലും അങ്ങനെ ഒരു പരീക്ഷണത്തിന് ഞാൻ തയ്യാറല്ല.
ഓക്കെ, അപ്പോൾ മമ്മൂക്ക ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും അദ്ദേഹം ചെയ്യില്ല എന്നാണ് അവസാനം പറഞ്ഞത്. ഒരിക്കലും അത് മമ്മൂക്ക ലാലേട്ടനെ മുകളിൽ ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നില്ല. കാരണം first impression is the best impression എന്നുള്ളതാണ്. ആദ്യം ആരാണോ അത് ചെയ്തത് അത് തന്നെയാകാം ഒരു പക്ഷേ ഏറ്റവും നല്ലത്. അത് നമ്മൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട സാധനമാണ്. മോഹൻലാൽ സിനിമയിലെ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് ആരാധകർ കിട്ടിയ സിനിമകളിലെ ഒരു സിനിമയാണ് കിരീടം എന്നൊരു സിനിമ. അപ്പോൾ ഒരിക്കലും ആ ഒരു സാധനം ഞാൻ ചെയ്യില്ല, അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെ പറയുന്നു. അവർ തമ്മിൽ യാതൊരു തരത്തിലുള്ള വിദ്വേഷമോ പകയോ ഒന്നുമില്ല. അപ്പോൾ ആരാധകരുടെ ആഗ്രഹങ്ങളാണ് അവരെ സിനിമകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്ത് സംസാരിക്കുക. ഇന്ന ക്യാരക്ടർ ഇന്ന ആൾ ചെയ്താൽ നന്നാവും എന്നുള്ള ഒരു സാധനം മനസ്സിൻ്റെ ഉള്ളിൽ കിടന്നു കളിക്കും. സാധാരണ എല്ലാവരും സംഭവിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ തിരുവനന്തപുരം സ്ലാങ്ങിൽ മമ്മൂക്ക ഇങ്ങനെയൊരു കാച്ച് കാച്ചിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നോ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ആ ഒരു കാര്യത്തിനെ കുറിച്ചുള്ള അഭിപ്രായം?